എത്ര വലിയ നിഅമത്താണ് കണ്ണിന്റെ കാഴ്ച മുഅ്മിനെ.
നിഅമത്താണ് കണ്ണിന്റെ കാഴ്ച മുഅ്മിനെ.
ഇന്ന് മുസ്ലിം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ചെയ്യുന്ന തെറ്റ്
ഇന്ന് മുസ്ലിം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ചെയ്യുന്ന തെറ്റ്
ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കണ്ണുകൊണ്ടാണ് എന്നതാണ് അത്ഭുതം.
ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കണ്ണുകൊണ്ടാണ് എന്നതാണ് അത്ഭുതം.
കണ്ണുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളാണ്.
കണ്ണുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളാണ്.
മൊബൈലും വീഡിയോസും അതും ഇതുമായിട്ട് കണ്ണുകൊണ്ട് ചെയ്യുന്ന എത്ര വലിയ നിഅമത്താണ് കണ്ണ്.
മൊബൈൽ വീഡിയോസും കണ്ണുകൊണ്ട് ചെയ്യുന്ന എത്ര വലിയ നിഅമത്താണ് കണ്ണ്.
ആ കണ്ണിനെ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്?
ആ കണ്ണിനെ നമ്മൾ എവിടെയാ ഉപയോഗിക്കുന്നത്?
അത് അല്ലാഹു പിടിച്ചു വെച്ചാൽ നമ്മൾ റബ്ബിനോട് സത്യം ചെയ്ത് പറയും, പൊന്നാര റബ്ബേ, ഇനി എനിക്കത് തിരിച്ചു തന്നാൽ ഞാൻ വേണ്ടാത്തത് കാണൂല പടച്ചോനെ എന്ന് റബ്ബിനോട് നമ്മൾ വാക്ക് പറയൂലേ?
അത് അല്ലാഹു പിടിച്ചു വെച്ചാൽ നമ്മൾ റബ്ബിനോട് സത്യം ചെയ്ത് പറയും, പൊന്നാര റബ്ബേ, ഇനി എനിക്കത് തിരിച്ചു തന്നാൽ ഞാൻ വേണ്ടാത്തത് കാണൂല പടച്ചോനെ എന്ന് റബ്ബിനോട് നമ്മൾ വാക്ക് പറയൂലേ?
പക്ഷെ അല്ലാഹു റഹ്മാനാണ്.
പക്ഷെ അല്ലാഹു റഹ്മാനാണ്.
ഉം, ആട്ടെ, ഞാൻ നിനക്ക് സമയം തരാൻ, നീ തൗബ ചെയ്ത് മടങ്ങുമോ എന്ന്, എത്ര വരെ നീ പോകും?
ഉം. സമയം തരാം, തൗബ ചെയ്ത് മടങ്ങുമോ, എത്ര വരെ നീ പോകും?
അള്ളാഹുവിനോടാണ് നമ്മൾ ഈ കുരുത്തക്കേട് കാണിക്കുന്നത് എന്ന് ഓർക്കണമേ.
അള്ളാഹുവിനോടാണ് നമ്മൾ ഈ കാണിക്കുന്നത് എന്ന് ഓർക്കണമേ.
അള്ളാഹു നമുക്ക് തൗബ ചെയ്ത് മടങ്ങാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗബ ചെയ്ത് മടങ്ങാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
കണ്ണെന്ന നിഅമത്തിന് നന്ദി പറയാൻ അഞ്ചും സുജൂദിൽ കിടന്നാലും കണ്ണിന് മാത്രമുള്ള ശുക്രാവാൻ കഴിയില്ലെന്ന് മഹാന്മാർ വിവരിച്ചിരിക്കുകയാണ്.
കണ്ണെന്ന നിഅമത്തിന് നന്ദി പറയാൻ കൊല്ലം സുജൂദിൽ കിടന്നാലും കണ്ണിന് മാത്രമുള്ള ശുക്രാവാൻ കഴിയില്ലെന്ന് മഹാന്മാർ വിവരിച്ചിരിക്കുന്നു.
കണ്ണിന് മാത്രം.
കണ്ണിന് മാത്രം.
തലച്ചോറിന്റെ ശുക്ർ പോട്ടെ, തലച്ചോറൊക്കെ എന്താ?
തലച്ചോറിന്റെ ശുക്ർ പോട്ടെ, തലച്ചോറൊക്കെ എന്താ?
ആയിരക്കണക്കിന് ഞരമ്പുകളാ.
ആയിരക്കണക്കിന് ഞരമ്പുകളാ.
അതിൽപ്പെട്ട ഒരു ഞരമ്പ് ഷോട്ടായാൽ സ്വന്തം പൊരന്റെ മുമ്പിൽ നാല് മണിക്കൂർ കറങ്ങേണ്ടി വരും.
അതിൽപ്പെട്ട ഒരു ഞരമ്പ് ഷോട്ടായാൽ സ്വന്തം പൊരന്റെ മുമ്പിൽ നാല് മണിക്കൂർ കറങ്ങേണ്ടി വരും.
എന്റെ പൊരേതാന്നറിയാതെ.
എന്റെ പൊരേതാന്നറിയാതെ.
ഒരു ബ്ലഡ് ഒരു ഞരമ്പിൽ സ്റ്റക്കായാൽ മതി, മെമ്മറി നഷ്ടപ്പെടും.
ഒരു ബ്ലഡ് ഒരു ഞരമ്പിൽ സ്റ്റക്കായാൽ മതി, മെമ്മറി നഷ്ടപ്പെടും.
മകൻ ചോദിക്കുക, വാപ്പാ നീ ആരാ?
മകൻ ചോദിക്കുക, വാപ്പാ നീ ആരാ?
ഞങ്ങളെ മോന്. എന്റെ അങ്ങനെ എനിക്ക് അങ്ങനെ മോനില്ലല്ലോ, ഞങ്ങളെ മോനാ വാപ്പ.
ഞങ്ങളെ മോന്. നിന്റെ അങ്ങനെ എനിക്ക് അങ്ങനെ മോനില്ലല്ലോ, ഞങ്ങളെ മോനാ വാപ്പ.
എന്തേ?
എന്തേ?
വാപ്പാടെ മെമ്മറി, ഓർമ്മശക്തി പോയിരിക്കുകയാണ്.
വാപ്പാടെ മെമ്മറി, ഓർമ്മശക്തി പോയിരിക്കുകയാണ്.
എന്തേ?
എന്തേ?
ആയിരക്കണക്കിന് ഞരമ്പുകൾ ഒരു ഞരമ്പിൽ ബ്ലഡ് ഇങ്ങനെ ഒന്ന് സ്റ്റക്കായതാണ്.
ആയിരക്കണക്കിന് ഞരമ്പുകൾ ഒരു ഞരമ്പിൽ ബ്ലഡ് ഇങ്ങനെ ഒന്ന് സ്റ്റക്കായതാണ്.
അള്ളാഹുവിന്റെ എത്ര വലിയ നിഅമത്തിലാണ് നമ്മളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് മുഅ്മിനെ.
അള്ളാഹുവിന്റെ എത്ര വലിയ നിഅമത്തിലാണ് നമ്മളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് മുഅ്മിനെ.
അള്ളാഹു നിഅമത്ത് അവന് ശുക്ർ ചെയ്ത് നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു നിഅമത്ത് അവന് ശുക്ർ ചെയ്ത് നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.